എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന ഇന്ദ്രന്റെ എല്ലാം പ്ലാനുകളും പദ്ധതികളും അങ്ങനെ പൊളിച്ചടുക്കുവാണ് സേതുവും പല്ലവിയും കൂടെ ചേർന്നിട്ട്. അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അച്ചുവിന്റെ ശ്രീഹരിയുടെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അങ്ങനെ അവസാനം രാജലക്ഷ്മിയുടെ തന്ത്രങ്ങളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് പാറുവും വിശ്വവും കൂടെ തീരുമാനിക്കുകയാണ്. രാജലക്ഷ്മി കാല് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു അഭിനയം തന്നെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. താ വീണു, അതുകൊണ്ട് തനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ അവസാനം പാറു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അക്വാപഞ്ചർ ചികിത്സ പഠിച്ചിട്ടുണ്ട്, ഞാനത് പ്രയോഗിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് മുട്ടുസൂചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാജലക്ഷ്മിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. രാജലക്ഷ്മിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുട്ടുസൂചിയൊക്കെ കാലെ കുത്തി കയറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മിയുടെ മുഖമൊക്കെ മാറി. വിശ്വം പറഞ്ഞു, നല്ല കാര്യമല്ലമ്മേ, ഏഹ് ഡെഡ് സെൽസ് ഒക്കെ നന്നായിട്ട് വരും, കാരണം വേദനയൊന്നും എടുക്കത്തില്ല, ആ അതുകൊണ്ട് അമ്മ പേടിക്കണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. പക്ഷേങ്കില് പാറു വിട്ടില്ല. അവസാനം രാജലക്ഷ്മി അവിടുന്ന് എഴുന്നേറ്റ് ഓടുവാണ്. ആ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പത്തേനും പാറും വിശ്വം കൂടെ ചിരിച്ചു. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വേറൊരു നിർവാഹമില്ലായിരുന്നു. എഴുന്നേറ്റ് ഓടാതെ അവിടെ എങ്ങാനും നിന്നു കൊടുത്തിട്ടാണെങ്കിൽ അവള് തന്റെ കാലേ കൂടെ മുട്ടുസൂചി കുത്തിയിറക്കുമെന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. അങ്ങനെ രാജലക്ഷ്മി ജീവനും കൊണ്ട് മുറി കയറി കഥ കടയ്ക്കുവാണ്. അതിനുശേഷം പിന്നീട് പൊന്നുമടമാണ് കാണിക്കുന്നത്. പൊന്നുമടത്തില് ഋതുവിന്റെ ബർത്ത്ഡേ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഋതുവിന് ഒന്നിലും ഒരു താല്പര്യം ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. ആകെപ്പാടെ ഒരു ഗ്ലൂമി ആയിട്ടാണ് പുള്ളിക്കാരത്തി കുറച്ച് നാളായിട്ട് അങ്ങനെയാണ്, ഒന്നിലും ഒരു താല്പര്യമില്ല. ആരെങ്കിലും എന്തേലും ചോദിച്ചാൽ മാത്രം സംസാരിക്കും, ഇല്ലെങ്കിൽ സംസാരിക്കത്തില്ല. അതുകൊണ്ട് ഋതുവിന്റെ ബർത്ത്ഡേ എല്ലാം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഋതുവിന്റെ ആ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണം അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഋതു ഡിപ്രഷനിലേക്ക് പോകുന്നു മനസ്സിലായി. പല്ലവി അറിഞ്ഞു ബർത്ത്ഡേയുടെ കാര്യമൊക്കെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോ സേതുവിനോട് പറഞ്ഞു, സേതുവേട്ട നമുക്ക് നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ ഋതുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് പറയണം. അങ്ങനെ അച്ചും സ്വാതി എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് കേക്കൊക്കെ വാങ്ങി നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. പല്ലവിയെ വൈകുന്നേരത്തിന് പല്ലവിയും കൂടെ വന്നു. അങ്ങനെ അവരെന്ത് ചെയ്യണം, കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് വെച്ചു. പക്ഷെ ഋതു ആദ്യമൊന്നും വരാനായിട്ട് കൂട്ടാക്കിയില്ല. പക്ഷെ പൂർണിമ വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് കട്ട് ചെയ്യാൻ വരാന്നായി. അങ്ങനെ അവസാനം ഋതു വന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. ഋതുവിന് പിന്നീട് സന്തോഷമൊക്കെ ആയി. അങ്ങനെ ഋതു കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു, പല്ലവിക്കും കൊടുത്തു. ഋതുവിന്റെ മുഖത്ത് സന്തോഷമൊക്കെ ആയിരുന്നു. ആ പഴയ ദേഷ്യഭാവമൊന്നും അപ്പൊ കാണാനില്ല എന്തോ. അതിനുശേഷം ബേബി ചേച്ചി എല്ലാവർക്കും വേണ്ടി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പായസം മാത്രമല്ല, ഒരു സദ്യ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പായസമൊക്കെ കുടിച്ച് സദ്യയൊക്കെ കഴിച്ച് അതിഗംഭീരമായിട്ട് ഋതുവിന്റെ ബർത്ത്ഡേ കൊണ്ടാടുവാണ്. ആ സമയം അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അത് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിക്കാന്നുള്ളത്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, തന്റെ ഓൺലൈൻ ബിസിനസ് ഇത്രയുടെ വിപുലപ്പെടുത്താനായിട്ട്. ശ്രീഹരി പോയ സമയത്ത്, എവിടെ പോകുന്ന ഓർഡറൊക്കെ ആയിട്ട് പോണ സമയത്ത് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തനിക്ക് ഓർഡർ കൊണ്ട് കൊടുക്കണമെങ്കിൽ ഇതൊരു നല്ല കാര്യമെന്ന് ഓർത്തോണ്ട് അച്ചു അങ്ങനെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അതിന് പല്ലവിയാണ് കൊണ്ട് ചേർത്തത്.
അച്ചു ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന കാര്യം ശ്രീഹരി ആദ്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് അച്ചു ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നതിനെ കുറിച്ച് അറിയണേ. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ശ്രീഹരി ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ചു നീ ഡ്രൈവിംഗ് പഠിക്കാൻ പോകേണ്ട കാര്യമില്ലായിരുന്നു, അത് ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകേണ്ട പഠിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കണം. അച്ചു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ എടുക്കുകയാണെങ്കിലേ പിന്നെ നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കുമല്ലോ, നമുക്ക് രണ്ടുപേർക്കും മാറി മാറി ഓട്ടോറിക്ഷ ഓടിച്ച് പോകാമല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാൻ പോണ സമയത്ത്, ഡ്രൈവിംഗ് പഠിക്കാൻ പോണ സമയത്ത് രാവിലെ ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അച്ചു സാരി ഉടുത്തോണ്ടിരിക്കുക. അപ്പൊ ശ്രീഹരിക്ക് ആ പട്ട് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇത്തിരി നാണോ കുറഞ്ഞിട്ടുണ്ട്. കാരണം അച്ചു പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, നമ്മുടെ ഇടയ്ക്ക് ആ തലവണയുടെ ഗ്യാപ്പ് വേണ്ട, ആ തലവണയൊക്കെ എടുത്ത് അച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീഹരിക്ക് അത്ര വലിയ നാണം കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒരു ചമ്മലൊക്കെ ഉണ്ട്. അച്ചു സാരി ഉടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് വന്ന ശ്രീഹരിയോട് അച്ചു പറഞ്ഞു, അതെ എന്റെ സാരിയുടെ ഈ തുമ്പൊന്ന് ശരിയാക്കി ഇടാൻ പറയണ്ട, ഫ്ലീറ്റും കാര്യങ്ങളൊക്കെ. ശ്രീഹരി ആദ്യമൊന്നും മടിച്ചു. പിന്നീട് അച്ചു പറഞ്ഞല്ലേ എന്ന് കരുതിയിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അച്ചുവിന് സന്തോഷമായി. കാരണം അച്ചുവിനറിയാം ശ്രീഹരിനെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ ശ്രീഹരി ഇങ്ങനെ തന്നോട് കൂടുതൽ അടുക്കാതെ ഇങ്ങനെ മാറി മാറി നിൽക്കത്തുള്ളൂ. തങ്ങളുടെ ഇടയിൽ ഒരു ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പ് ഇല്ലാതാക്കണമെന്ന് തന്നെ അച്ചു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീഹരിയും കൊണ്ട് അച്ചു പോവുകയാണ്. അങ്ങനെ പോയിട്ട് അച്ചു ശ്രീഹരിയോട് പറഞ്ഞു, അതെ നമുക്കൊരു ഓട്ടോറിക്ഷ വാങ്ങണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയല്ലേ, കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ അവസാനം അച്ചു ശ്രീഹരിയും കൂടെ ഒരു ഓട്ടോറിക്ഷയൊക്കെ വാങ്ങുകയാണ്. ആ അപ്പൊ ഈ സെയിൽസും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ അച്ചു ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങി. ശ്രീഹരിയെ പുറകെ ഇരുത്തിയിട്ട് അച്ചു ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ശ്രീഹരിക്ക് സന്തോഷമൊക്കെ ആയി. കാരണം ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ഓൺലൈൻ ബിസിനസ് പോകുന്ന രണ്ടുപേർക്കും മനസ്സിലായി. ഇപ്പൊ തന്നെ മാധവൻ നൈറ്റീസ് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ ആവശ്യം കൂടുതലാണ്. അതുപോലെയല്ല ഇഷ്ടം പോലെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ ഒരു ചെറിയ ബിസിനസ്സിന് തുടങ്ങിയിട്ട് അവരുടെ ബിസിനസ് അങ്ങനെ പടർന്ന് പന്തലിച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ സമയം എഴുത്തുപുര വീട്ടിലേക്ക് വിരുന്നിന് ചെല്ലുന്നുണ്ട് വിശ്വവും പാറും കൂടെ. രാജലക്ഷ്മിക്ക് ഒട്ടും താല്പര്യമൊന്നുമില്ലായിരുന്നു വിടാനായിട്ട്. പക്ഷെ വിടാതിരിക്കാൻ പറ്റില്ലല്ലോ, വിരുന്നും കാര്യങ്ങളല്ലേ. അങ്ങനെ അവരങ്ങോട്ട് വിരുന്നിന് പോയി. ആ സമയം രാജലക്ഷ്മി വീട്ടിലെ പണികളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് രാജലക്ഷ്മി എന്ത് ചെയ്യുവാണ്, വീടൊക്കെ തുടച്ചിട്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം ആ ഹാളിലേക്ക് വന്ന സമയത്ത് കുറച്ച് വെള്ളം അവിടെ കിടപ്പുണ്ടായിരുന്നു. രാജലക്ഷ്മി പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ആ വെള്ളത്തെ തെന്നി അടിച്ച് ഇട്ട പൊത്തോന്ന് പറഞ്ഞ് രാജലക്ഷ്മി വീഴുവാണ്. പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് പുലി വന്നൊരവസ്ഥയായിപ്പോയി. കാരണം ഇതിനു മുമ്പ് താൻ വീണെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി വലിയ അഭിനയം തന്നെ കാഴ്ച വെച്ചാ. പക്ഷെ ഈ തവണ ഒറിജിനലായിട്ട് അങ്ങോട്ട് വീണു. നാട് പിടിച്ചാ വീണ്. നന്നായിട്ട് പറ്റി രാജലക്ഷ്മിക്ക്. അവിടെ കിടന്ന് കരഞ്ഞു. ഒരു പട്ടിക്കുറുക്കം പോലും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാനായിട്ട്. വീട്ടിൽ ആരെങ്കിലും വേണ്ടേ? രാജലക്ഷ്മിക്ക് എഴുന്നേക്കാൻ പറ്റാതെ രാജലക്ഷ്മി അവിടെ കുറെ സമയം കിടന്നു. അത്രയ്ക്ക് നല്ല വേദനയായിരുന്നു.
ഒത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മി ഏന്തി വലിഞ്ഞ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവസാനം രാജലക്ഷ്മിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തെങ്കിലും രാജലക്ഷ്മിക്ക് ഒട്ടും വയ്യായിരുന്നു. പക്ഷെ വയ്യെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാറും വിശ്വം കൂടെ പോയി കഴിഞ്ഞു. അത് മാത്രമല്ല, ഇനിയിപ്പൊ അവര് പറഞ്ഞാൽ വിശ്വസിക്കാനും പോ പോകുന്നില്ല തനിക്ക് വയ്യെന്നുള്ള കാര്യം. ഒന്ന് താൻ വലിയ നാടകങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കിയതല്ലേ. ഇത് പാറും വിശ്വം അറിഞ്ഞു. പക്ഷേങ്കില് വിശ്വം പാറുവിനോട് പറഞ്ഞു, വേണ്ട നമുക്ക് പോണ്ട, എന്തിനാ പോണേ, കാരണം ഇതും അമ്മയുടെ അടവായിരിക്കും, നമ്മളെ വീട്ടിലേക്ക് ചെല്ലാനുള്ള അടവായിരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് രാജലക്ഷ്മിക്ക് വീട്ടിലിരുന്നിട്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പാറുവിനെ വിശ്വത്തെ എങ്ങനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരണം, അത് മാത്രമല്ല പല്ലവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് അവിടെ മടങ്ങി വരണമെയും ചെയ്യണം. അല്ലെങ്കിൽ തന്നെ രാജലക്ഷ്മി ഭയങ്കര ടെൻഷനിലാ. പല്ലവിയെ കൊണ്ടേ കോടതി മൊഴി കൊടുത്തോട് കൂടിയിട്ട് രാജലക്ഷ്മിയുടെ മനസ്സടിഞ്ഞു. ഇനിയിപ്പൊ ഇന്ദ്രന്റെ മൊഴി എടുക്കാവുള്ളൂ. പക്ഷെ ഇന്ദ്രന്റെ മൊഴി എടുത്തിട്ട് എന്ത് ചെയ്യാനാ? കാരണം കൊടുക്കേണ്ട തെളിവുകളും കാര്യങ്ങളൊക്കെ പല്ലവി കോടതി കൊടുത്തു. ഇനിയിപ്പം രക്ഷപ്പെടാനായിട്ട് പറ്റില്ല ഇന്ദ്രൻ എന്നൊരു തോന്നല് രാജലക്ഷ്മിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് രാജലക്ഷ്മി തീരുമാനിച്ചു പല്ലവിയെ പോയി കാണണം, അവളോട് കണ്ട് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട് എഴുത്തുപുര വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രാജലക്ഷ്മിയൊക്കെ ചെല്ലും. അപ്പൊ രാജലക്ഷ്മി ശരിക്കും നടക്കത്തില്ല, ഒരു സ്റ്റിക്കൊക്കെ പിടിച്ചോണ്ടാണ് പോകുന്നത്. കാരണം സ്റ്റിക്ക് കുത്തിയേ നടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഏന്തി വലിഞ്ഞങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ പാറും വിശ്വമൊക്കെ അവരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ വീട്ടിലേക്ക് വന്നു കയറിയതല്ലേ, ആതിഥ്യ മര്യാദ മര്യാദ കാണിക്കണോ എന്ന് വിചാരിച്ചിട്ട് രാജലക്ഷ്മിക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട് ശോഭയെ പാറു എല്ലാവരും ചേർന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജലക്ഷ്മിയുടെ കഴിപ്പ് കണ്ടിട്ട് അവര് പോലും അന്തം വിട്ടുപോയി. കാരണം ഫുഡ് കാണാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലൊരു കഴിപ്പായിരുന്നു രാജലക്ഷ്മി കഴിച്ചൊക്കെ. അങ്ങനെ കഴിച്ച് ഏമ്പൊക്കെ വിട്ടിരിക്കണ സമയത്താണ് പല്ലവി കോളേജ് വിട്ട് അങ്ങോട്ട് വരുന്നേ. പല്ലവിക്ക് രാജലക്ഷ്മിയെ കണ്ടതും നല്ല ദേഷ്യം വന്നു. കാരണം അവരെ കണ്ണിന് കാണത്തില്ല, അവര് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവരുടെ മോനെ ചികിത്സിച്ച് ഭേദമാക്കുന്നതിനുള്ളതിന് പകരം ഏതെങ്കിലും പെണ്ണിനെയും കൊണ്ട് അവളുടെ ജീവിതം കൂടെ തുലയ്ക്കാനായിട്ട് അവർ ശ്രമിച്ചേ. അതൊക്കെ ഓർക്കുമ്പോൾ നല്ല ദേഷ്യമായിരുന്നു പല്ലവിക്ക്. പിന്നീട് പല്ലവി വന്നു കഴിഞ്ഞപ്പോഴത്തേന് രാജലക്ഷ്മി ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ച് പല്ലവിയുടെ അടുത്തേക്ക് നിന്നിട്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. പല്ലവി ആരാ മോള്? പല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടേ. പല്ലവി എന്നിട്ട് കൂടുതൽ സോപ്പിങ്ങിന് നിന്നു കൊടുത്തില്ല. അവസാനം രാജലക്ഷ്മി പറഞ്ഞു, അതെ ഇന്ദ്രൻ പഴയതുപോലെയല്ല, നല്ല മാറ്റമുണ്ട് മോൾ, അതുകൊണ്ട് വീട്ടിലേക്ക് വരണം, അവിടെ വരണം, എന്റെ ഇന്ദ്രന് വേറെ ആരുമില്ല, ഇപ്പൊ എനിക്കും വയ്യുന്നേ, ഇപ്പൊ പാറുവിന്റെ വിശ്വത്തിന്റെ കാര്യം തന്നെ കണ്ടില്ലേ, അവരുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് ജീവിതമായി, പക്ഷെ എന്റെ ഇന്ദ്രനാണിപ്പൊ ആരും ഇല്ലാത്ത എന്നൊക്കെ പറയണം. പക്ഷേങ്കില് പല്ലവി വിട്ടുകൊടുത്തില്ല. പല്ലവി പറഞ്ഞു, നിങ്ങളുടെ മകന്റെ അസുഖം എന്താന്ന് എനിക്കറിയാം, അവനെ ആദ്യം കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാണ്ട് നോക്ക്, പിന്നെ ഇനിയിപ്പൊ അവനെ ചികിത്സിച്ച് അവന് രോഗം ഭേദമായി പോലും അവനോടൊപ്പം ഉള്ളൊരു ജീവിതം ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവന് ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒരു പെണ്ണ് മാത്രമാണ്, അല്ലാതെ അതിനേക്കാൾ ഉപരി ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാനോ അതിനുള്ള സ്ഥാനം തരാനോ അവനൊരിക്കലും ഒരുക്കമല്ല. അത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാ, ആദ്യ രാത്രി തന്നെ മനസ്സിലാക്കിയതാ. അതുകൊണ്ട് എന്നെ പ്രതീക്ഷിക്കണ്ട, നിങ്ങൾക്ക് പോകാന്നൊക്കെ പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്ത സങ്കടമായിപ്പോയി രാജലക്ഷ്മിക്ക്. രാജലക്ഷ്മി പറഞ്ഞു, മോളെ നീ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ, നിങ്ങൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ പോയേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിനെ പറഞ്ഞു വിടാൻ തുടങ്ങുക. അവസാനം രാജലക്ഷ്മി പാറുവിനോടും വിശ്വത്തോടും പറഞ്ഞ് നിങ്ങളും കൂടെ അങ്ങോട്ട് വരാൻ പറയണം. ആ സമയം വിശ്വം പറഞ്ഞ് തൽക്കാലത്തേക്ക് ഞങ്ങളിപ്പോ വരുന്നില്ല എന്ന് പറയാ. വിശ്വത്തിനറിയാം, കാരണം ഇന്ദ്രൻ ഇനി എന്തേലും പരിപാടി ഒപ്പിക്കും. ഒന്നാമത്തെ കാര്യം ഇന്ദ്രനെ കട്ടക്കലിപ്പാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ സേഫ് അല്ലാന്ന് മനസ്സിലായി പാറുവിന്റെ ജീവിതം. അതുകൊണ്ട് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാനായിരുന്നു പ്ലാന്. അതുകൊണ്ട് രാജലക്ഷ്മിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. പക്ഷേങ്കില് രാജലക്ഷ്മിക്ക് കട്ടക്കലിപ്പായിരുന്നു. അങ്ങനെ പോവാ പോകുന്ന സമയത്ത് പല്ലവിയെയും കൂടെ കൂടെ കൂട്ടണമെന്നൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാ വന്ന് കയറിയത്. അതൊരു അതിമോഹം തന്നെയായിരുന്നു. അങ്ങനെ അവസാനം നാണം കെട്ട് അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം പല്ലവി സേതുവിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന പോലെയാണ് കാര്യങ്ങള്, രാജലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു അവിടെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനോട് പറയണം. ഇതെല്ലാം കേട്ട് സേതു നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, അവരെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇനിയിപ്പൊ അധികം വൈകാതെ തന്നെ കോടതിയില് ഇന്ദ്രൻ കൊണ്ടേ മൊഴി കൊടുക്കും. അതിനുശേഷം കോടതി വിധി വരും, നമുക്ക് അനുകൂലമായിട്ടായിരിക്കും. ഊർമിള വക്കീൽ പറഞ്ഞല്ലോ, പിന്നെ നീ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയെ അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവരുടെ കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങളൊക്കെയാണ് കടൽപ്പുറത്തൂടെ പല്ലവി സേതുവും കൂടെ കൈ പിടിച്ച് നടക്കുന്നതും അതിനുശേഷം സേതു പല്ലവിയെ കോരിയെടുക്കുന്നതൊക്കെ. കാരണം ഈ പ്രശ്നങ്ങൾക്കിടയിലും അവർക്ക് അവരുടേതായ കുറച്ച് സ്പേസ് ഉണ്ട്. അങ്ങനെ അവർ അവരുടേതായ സന്തോഷം പങ്കിടുന്നുണ്ട്. കാരണം ഇനി ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ അധികം വൈകാതെ കല്യാണം നടക്കൂലോ, ആ ഒരു സന്തോഷമായിരുന്നു. അതുകൊണ്ട് പല്ലവി ആണെങ്കിൽ ഹാപ്പി ആയിരുന്നു. സേതു അതുപോലെ തന്നെ. പൊന്നുമടത്തിലെ പൂർണിമയ്ക്കാണെങ്കിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയുടെ സേതുവിന്റെ കല്യാണം കഴിയണം, പല്ലവിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. കാരണം പല്ലവി പോയതിനു ശേഷം പൂർണിമയ്ക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. പക്ഷേങ്കിൽ ഇന്ദ്രൻ അങ്ങനെ വിടാനായിട്ട് കൂട്ടാക്കില്ല. ഇന്ദ്രനും രാജലക്ഷ്മിയും ചേർന്ന് അവസാനം ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. പല്ലവി നിയമപരമായിട്ട് ഇപ്പോഴും തന്റെ ഭാര്യയാണ്. അങ്ങനെയാണെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്ന് താമസിച്ചില്ലെങ്കിൽ താൻ അവിടെ പോയി താമസിക്കാം എന്ന് ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. രാജലക്ഷ്മി പറഞ്ഞ് റിസ്ക് ഉള്ള കാര്യമാണ്, അവിടെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. പേടിക്കൊന്നും വേണ്ടമ്മേ, എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യ വീടല്ലേ, ഞാൻ അവിടെ പോയി കഴിഞ്ഞോളാം. എടാ പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങനെ പകൽവട്ടത്തിൽ എന്നിട്ടുണ്ടെങ്കിൽ അവര് നിന്നെ വീട്ടിലേക്ക് കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറയണം. അങ്ങനെ ഒരു ദിവസം പാതിരാത്രിയായ സമയത്ത് ഇന്ദ്രന് ഒരു പായും പിന്നെ കുറെ ഒരു ബാഗിനകത്ത് കുറെ തുണിയൊക്കെ ആയിട്ട് അങ്ങനെ പൊന്ന് എഴുത്തുപുര വീട്ടിലേക്ക് ചെല്ലുവാണ്. എഴുത്തുപുര വീട്ടിലേക്ക് ചെന്ന് അങ്ങനെ അവൻ എന്ത് ചെയ്യണം, വളരെ വിദഗ്ധമായിട്ട് കഥയൊക്കെ തുറന്ന് അകത്ത് കയറുക. അപ്പൊ ആ വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇന്ദ്രൻ അങ്ങോട്ട് കയറിയ കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സെറ്റിയിൽ അവൻ നീണ്ടു തുറന്ന് കിടക്കുവാണ്. അവന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതല്ല എല്ലാം ഫുൾ സെറ്റപ്പോട് കൂടിയിട്ടാണ് വരവാശാന്റെ. അങ്ങനെ സെറ്റിയിൽ അങ്ങനെ നീണ്ടു നിവർന്നു കിടന്നു. നേരം വെളുത്തെഴുന്നേറ്റ് ശോഭ വന്ന് നോക്കി കഴിയുമ്പത്തേനും സെറ്റിയിൽ ആരാണ്ട് ഇങ്ങനെ കിടക്കണം. ആരാ എന്താണെന്നും മനസ്സിലായില്ല. ഒരു നിമിഷം ശോഭ ഞെട്ടിപ്പോയി. ആരാ ഇത്ര ഇങ്ങനെ ഇതായിട്ട് വന്ന് കിടക്കണമെങ്കിലേ ആരാന്നറിയില്ലോ. പെട്ടെന്ന് തന്നെ മൂന്ന് മാഷിനെ പോയി വിളിച്ചോണ്ട് വരുവാണ്. മാഷും പല്ലവിയും ആ വിശ്വവും പാറും എല്ലാവരും കൂടെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും ഇന്ദ്രൻ നല്ല ഉറക്കമാണ്. പക്ഷെ മുഖം മൊത്തം മൂടിക്കിടക്കുന്നുണ്ട്, ആരാ എന്താണെന്നും അറിയത്തില്ല. ബെഡ്ഷീറ്റും കൂടെ മൂടിയിട്ടേക്കുമല്ലേ. അവസാനം മാഷ് എന്ത് ചെയ്യണേ, രണ്ടും കൽപ്പിച്ച് ആ മുഖത്തെ തുണി ബെഡ്ഷീറ്റ് അങ്ങോട്ട് മാറ്റി കഴിയുമ്പോഴത്തേനും അവർ ഞെട്ടിപ്പോയി. ഇന്ദ്രനാണ് അവിടെ കിടക്കുന്നത്. ഇന്ദ്രനെ കണ്ടതും പല്ലവി പറഞ്ഞു, ഇയാളോ, ഇയാൾ എന്തിനാ ഇവിടേക്ക് വന്നെന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ട് കണ്ണുറന്ന് ചാടി എഴുന്നേറ്റു. പിന്നീട് പല്ലവിയെ കണ്ടത് ഭയങ്കര സന്തോഷത്തോട് കൂടി പറഞ്ഞു, അതെ നീ എന്റെ ഭാര്യയല്ലേ, ഇതേ ഭർത്താവിനോടുള്ള കടമകളൊക്കെ ചെയ്യേണ്ട, ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തോണ്ട് ഞാൻ പറയണം, നല്ല സുഖമായിട്ടൊരു ഉറക്കം ഉറങ്ങിയെന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പം വിശ്വത്തിന് സഹിക്കോ? വിശ്വം ചെന്നിട്ട് ഇന്ദ്രനോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഏട്ടൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, എന്ത് പരിപാടി ഏട്ടൻ കാണിക്കണം എന്നൊക്കെ ചോദിച്ചോണ്ട്. പക്ഷേങ്കില് അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഇതെന്റെ ഭാര്യ വീടല്ലേ, അപ്പൊ ഇവിടെ ഞാൻ വന്ന് കിടന്നാ എന്താ കുഴപ്പം? നീ നിന്റെ ഭാര്യ വീട്ടിൽ വന്ന് കിടക്കുന്നുണ്ട്, അച്ഛ വീട്ടിൽ വന്ന് കിടക്കാമെങ്കിൽ എനിക്ക് പിന്നെ കിടന്നാൽ എന്താ കുഴപ്പം എന്നായി. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. ആ സമയം ശോഭയും മൂത്തമാഷം പറഞ്ഞു ഇറങ്ങി പോണമെന്നൊക്കെ പറയണം. പക്ഷെ അവൻ ഇറങ്ങിപ്പോകാൻ കൂട്ടാക്കിയില്ല. ഞാനിവിടുന്ന് പോകത്തില്ല, എന്റെ ഭാര്യ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ കിടക്കോളന്നായി. പല്ലവിയും മാഷ് ശോഭയൊക്കെ ആ പാടെ പെട്ടുപോയി. ഇവനെ അങ്ങനെ പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ഒരു മാനസിക രോഗിയാ, അതിനേക്കാൾ ഉപരി എന്താ എപ്പോഴാ എന്താ ചെയ്യുന്നത് പറയാൻ പോലും പറ്റില്ല. പിന്നീട് വിശ്വവും ഇന്ദ്രനും തമ്മിൽ കൊമ്പ് ഓർക്കുന്നുണ്ട്. അവസാനം പല്ലവി ഇടപെട്ടു പറഞ്ഞു, വേണ്ട വിശ്വ ഇപ്പൊ ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. അതിനുശേഷം പല്ലവി വിളിച്ചിട്ട് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി ഇന്ന പോലെ കാര്യങ്ങൾ. ഇത് കേട്ടാ പിന്നെ സേതുവിനോട് അടങ്ങിയിരിക്കാൻ പറ്റുമോ? അങ്ങനെ സേതു എഴുത്തുപുര വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവളങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ട് എന്റെ മോൻ ഇവിടെ വന്ന് താമസിക്കുന്നേ. ഇപ്പോഴും നിയമപരമായിട്ട് അവന്റെ ഭാര്യയാണല്ലോ അവള്, പിന്നെ ഇവനിവിടെ കിടന്നാൽ എന്താ കുഴപ്പം? വിശ്വം പാറും ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് തക്ക മറുപടി പല്ലവിയെ കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് സേതുവിന്റെ വരവ്. സേതു വന്നിട്ട് ഇന്ദ്രനോട് ഇറങ്ങിപ്പോകാൻ പറയണം. അവന്റെ ബാഗും അവന്റെ പായെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോണമെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ ഇന്ദ്രൻ പോവാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം സേതു പറഞ്ഞു, ഇവിടെ നീ പോയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് അടിച്ച് ഞാൻ ഇറക്കൂന്നൊക്കെ പറയാം. അങ്ങനെ അവസാനം അവിടെ നിന്ന് ഇന്ദ്രനെ അടിച്ചിറക്കുവാണ്. കാരണം ഇന്ദ്രനെ വേറെ നിവൃത്തിയില്ലായിരുന്നു സേതുവിന്റെ മുന്നിൽ. ആ സേതു അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അടിക്കുമെന്നും വേണ്ട, ഞാൻ ഇറങ്ങി പൊയ്ക്കോളാം, പക്ഷെ നിയമപരമായിട്ട് അവൾ എന്റെ ഇപ്പോഴും ഭാര്യയാണ്, എനിക്ക് അവളോട് കൂടെ കഴിയാനായിട്ടുള്ള അവകാശമൊക്കെ ഉണ്ടെന്ന് പറയാണ്. രാജലക്ഷ്മീനെ അവിടുന്ന് അടിച്ചിറക്കുവാണ്. കാരണം രാജലക്ഷ്മിയിലെ അധികാരം സ്ഥാപിച്ച് അവിടെ കയറിയിരിക്കുമായിരുന്നു. ഇനി പല്ലവി ഇല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരികെ പോയില്ലെന്ന മട്ടില്. പക്ഷെ എല്ലാരും കൂടെ കൂട്ടിക്കെട്ടി അവരെ പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ഇന്ദ്രൻ മൊഴി കൊടുത്തെന്ന് പറഞ്ഞാലും പല്ലവിക്ക് അനുകൂലമായിട്ടായിരിക്കും കോടതി വിധി വരാനായിട്ട് പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.